ടോപ്പ് സിംഗർ സീസൺ 5-ൽ മറ്റൊരു ഗായക പ്രതിഭയ്ക്കും ലഭിക്കാത്ത അപൂർവ സൗഭാഗ്യമാണ് ടോപ്പ് സിംഗറിന്റെ സ്വന്തം അണ്ണനായി പ്രേക്ഷകമനം കവർന്ന ദേവദർശിന് ഇന്ന് പാട്ടുവേദിയിൽ ലഭിച്ചത്. സർപ്രൈസുകളുടെ പെരുമഴയാണ് രാഗവേദിയിൽ ഇന്ന് ദേവദർശിനായി ഒരുങ്ങിയത്. ഇണയിലെ വെള്ളിച്ചെല്ലം വിതറി എന്ന നിത്യഹരിത ഹിറ്റ് ഗാനമാണ് സ്റ്റൈലിഷ് ലുക്കിലെത്തിയ ദേവദർശ് ആലപിച്ചത്. പാട്ടും ഡാൻസും ഒത്തിണങ്ങിയ ദേവദർശിന്റെ മാസ്മരിക പ്രകടനം സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയാണ് വിധികർത്താക്കൾ വരവേറ്റത്. സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയപ്പോൾ കുറച്ച് സംഗതികൾ പോയിട്ടുണ്ട്, അതുകൊണ്ട് 100 മാർക്ക് വേണ്ട എന്ന് പറഞ്ഞ സത്യസന്ധത കൊണ്ടും ദേവദർശ് അമ്പരപ്പിക്കുന്നുണ്ട്. 99 മാർക്കാണ് ദേവദർശിന്റെ മാസ്മരിക പ്രകടനത്തിന് ലഭിച്ചത്. ക്ലാസ് ടീച്ചറടക്കം ദേവദർശ് പഠിക്കുന്ന നാദാപുരം ഗവൺമെന്റ് UP സ്കൂളിലെ ഒരു കൂട്ടം ടീച്ചർമാരാണ് ദേവദർശിന് വെടിക്കെട്ട് സർപ്രൈസുമായി പാട്ടുവേദിയിലെത്തിയത്. ടീച്ചർമാരുടെ സ്നേഹം തുളുമ്പുന്ന സാന്നിധ്യത്തിലാണ് ദേവദർശ് ഇന്ന് പാടിത്തകർത്തത്.